അപ്പോൾ നമ്മുടെ നോവൽ രചന, ആധുനിക മലയാള നോവൽ MTയുടെ കാലഘട്ടത്തോടുകൂടി ആരംഭിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അങ്ങോട്ട് ഉത്തരാധുനികാനന്തര കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ് മലയാള നോവൽ. ആദിവാസി ജീവിതത്തെ ആവിഷ്കരിക്കുന്ന മലയാറ്റൂരിന്റെ നോവലാണ് പൊന്നി എന്ന നോവൽ. പൊന്നി എന്ന നോവൽ മലയാറ്റൂർ എഴുതിയതാണ്. ആദിവാസി ജീവിതത്തെ ആവിഷ്കരിക്കുന്ന നോവൽ. വർഗതാൽപര്യങ്ങളുടെ സംഘർഷത്തെ ഇതിവൃത്തമാക്കുന്ന മലയാറ്റൂരിന്റെ നോവലുണ്ട് 5 സെൻറ്റ് എന്നാണ്. 5 സെൻറ്റ്. നെട്ടൂർ മഠം മലയാറ്റൂരിന്റേതാണ്. നെട്ടൂർ മഠം, വേഴാമ്പൽ, ദ്വന്ദ്വയുദ്ധം, തുടക്കം ഒടുക്കം, മൃദുലപ്രഭു, ആറാം വിരൽ. അപ്പോൾ ആറാം വിരൽ കാണിച്ചുകൊണ്ട്, ആറാം വിരൽ കാണിച്ചുകൊണ്ട് മൃദുലപ്രഭു തുടക്കം മുതൽ ഒടുക്കം വരെ ദ്വന്ദ്വയുദ്ധം നടത്തി വേഴാമ്പലിനെ നെട്ടൂർ മഠത്തിൽ നിന്നും മോചിപ്പിച്ചു. ഇതൊരു കോഡാണ് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കാറുള്ളത് ഈ പരിശീലന ക്ലാസ്സിൽ. ഇതൊരു നാലഞ്ച് പ്രാവശ്യം പറയുമ്പോൾ പിള്ളേർക്ക് ആറാം വിരൽ കൊണ്ട് മൃദുലപ്രഭു തുടക്കം മുതൽ ഒടുക്കം വരെ ദ്വന്ദ്വയുദ്ധം ചെയ്ത് വേഴാമ്പലിനെ നെട്ടൂർ മഠത്തിൽ നിന്ന് മോചിപ്പിച്ചു. അതിനകത്ത് ഇത്രയും കൃതികളങ്ങ്. നെട്ടൂർ മഠത്തിൽ നിന്നും മോചനം നേടിയ ഈ വേഴാമ്പൽ പൊന്നിയുടെ അടുത്ത് ചെന്നിട്ട് യക്ഷിയുടെ അടുക്കലേക്ക് പറന്നുപോയി. ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ മലയാറ്റൂരിന്റെ കൃതികൾ ഏറെക്കുറെ ആയി, എല്ലാമായില്ലെങ്കിൽ. അപ്പോൾ ഇവിടെ നെട്ടൂർ മഠം, വേഴാമ്പൽ, ദ്വന്ദ്വയുദ്ധം, തുടക്കമൊടുക്കം, മൃദുലപ്രഭു, ആറാം വിരൽ എന്നിവ മലയാറ്റൂരിന്റെ നോവലാണ്. സുരേന്ദ്രൻ എഴുതിയിട്ടുണ്ടൊരു നോവൽ. വാൽമീകിയുടെ സീതയെ അവലംബമാക്കിയാണ്, സീതായനം എന്ന പേര്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖ വ്യക്തികളെ, കേരള ചരിത്രത്തിലെ ചില പ്രമുഖ വ്യക്തികളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് നമ്മുടെ കെ സുരേന്ദ്രൻ ജ്വാല, മരണം ദുർബലം എന്നിങ്ങനെ. ഈ ജ്വാല പണ്ട് സീരിയലായിട്ട് ദൂരദർശനിൽ വന്നിട്ടുണ്ട്, മരണം ദുർബലവും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കെ സുരേന്ദ്രനാണ് എഴുതിയത്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ജ്വാല, പിന്നെ മരണം ദുർബലം എന്നീ കൃതികൾ കെ സുരേന്ദ്രൻ രചിക്കുന്നത്. കെ സുരേന്ദ്രൻ്റെ സീതായനം വാൽമീകിയുടെ സീതയെ അവലംബമാക്കിയാണ്. ഗുരു എന്ന പേരിലൊരു നോവൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ചരിത്രത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുണ്ട്. ഗുരു എന്നാണ് നോവലിൻ്റെ പേര്. കെ സുരേന്ദ്രൻ വേറെയും നോവലുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് മായ ആണ്. മായ വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു അപ്രോച്ച് പുലർത്തുന്ന നോവലാണ്. സീമ എളുപ്പമാണ്. കെ സുരേന്ദ്രൻ്റെ കുറേ പെണ്ണുങ്ങളാണ് നോവലുകളുടെ പേര്. സ്ത്രീജനങ്ങളുടെ പേരുള്ളതും സ്ത്രീജനങ്ങളുടെ അല്ലാത്ത, പിന്നെ സീമ, സീമ മായ ദേവി, സീമ മായാദേവി, മായാ സീതാദേവി എന്നും പറയാം. ആ മായാ സീതാദേവി ആരുടെയാ? കെ സുരേന്ദ്രൻ്റെ. കെ സുരേന്ദ്രൻ്റെ മായാ സീതാദേവി കാട്ടുകുരങ്ങനെ കണ്ടു. കാട്ടുകുരങ്ങ് മറ്റൊരു നോവലാണ്. കാട്ടുകുരങ്ങ് താളം ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. താളം വേറൊരു നോവലാണ്. കെ സുരേന്ദ്രൻ്റെ മായാ സീതാദേവി താളമിട്ടുകൊണ്ടിരിക്കുന്ന കാട്ടുകുരങ്ങനെ കണ്ടു. ശക്തി ക്ഷയിച്ച് ഭിക്ഷാം ദേഹിയായി ഇരിക്കുകയായിരുന്നു അദ്ദേഹം. ശക്തി വേറൊരു നോവലാണ്. ശക്തി ക്ഷയിച്ച് ഭിക്ഷാം ദേഹിയായി ഇരിക്കുന്ന അദ്ദേഹം പറഞ്ഞു, മരണം ദുർബലമാണ്, കോപം വന്നാൽ ജ്വാലയാകും എന്ന് പറഞ്ഞു. അപ്പോൾ മായ, സീത, ദേവി, മരണം ദുർബലം, കാട്ടുകുരങ്ങ്, താളം, പിന്നെ ശക്തി, ഭിക്ഷാം ദേഹി, ഭിക്ഷാം ദേഹി, ശക്തി തുടങ്ങിയവയെല്ലാം കെ സുരേന്ദ്രൻ്റെ കൃതികളാണ്. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ നോവലുകൾ മറ്റ് നോവലുകളെ പോലെയല്ല, ഇത് പ്രത്യേക തലത്തിൽ വിഹരിക്കുന്നവയാണെന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും. VKN എന്ന് പറയുന്ന ആക്ഷേപഹാസ്യത്തിലൂടെ മാത്രം നോവലെഴുതുന്ന വ്യക്തിത്വമാണ് VK വടക്കേ കൂട്ടാല നാരായണൻകുട്ടി.
VKN ആരോഹണമാണ് അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ച് പറയുമ്പോൾ. പിന്നെ പിതാമഹൻ, ആരോഹണം, പിതാമഹൻ എന്നീ നോവലുകളാണ്. പിന്നെ ഏറ്റവും അധികം മനസ്സിൽ നിൽക്കുന്നത് ജനറൽ ചാത്തൻസ്, ജനറൽ ചാത്തൻസ്, ആരോഹണം, പിതാമഹൻ, ജനറൽ ചാത്തൻസ്, അസുരവാണി, അസുരവാണി എല്ലാം തമാശയാണ്. അസുരവാണി, ജനറൽ ചാത്തൻസ്, ആരോഹണം, പിതാമഹൻ, പിന്നെ സിൻഡിക്കേറ്റ്, സിൻഡിക്കേറ്റ്, അനന്തരം, അനന്തരം എന്നൊരു നോവൽ, നാണ്വാര്, നാണ്വാര്, മഞ്ചൽ, മഞ്ചൽ, കാവി, കാവി എന്ന നോവലും, കാവി, മഞ്ചൽ, നാണ്വാര്, അനന്തരം, സിൻഡിക്കേറ്റ്, ജനറൽ ചാത്തൻസ്, അസുരവാണി, ആരോഹണം, പിതാമഹൻ, ഇതെല്ലാം VKNൻ്റെ നോവലുകളാണ്. ഇതിൽ ഈ കൂട്ടത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1970-ൽ ഇദ്ദേഹത്തെ തേടിയെത്തിയ ആരോഹണം എന്ന നോവലിനെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരോഹണത്തിനായി. വിലാസിനി എന്ന പേരിൽ എഴുതിയ ആളിന്റെ യഥാർത്ഥ പേര് MK Nair എന്നായിരുന്നു. ആ MK Nair എന്ന വിലാസിനിയുടെ നോവലുകൾ നമുക്കറിയാം. അവകാശികൾ, ഊഞ്ഞാൽ, നിറമുള്ള നിഴലുകൾ, കൂടാതെ ഇണങ്ങാത്ത കണ്ണികൾ എന്ന നോവലും വിലാസിനി എഴുതിയിട്ടുണ്ട് MK Nair. ഇണങ്ങാത്ത കണ്ണികൾ വിലാസിനിയുടെയാണ്. ഇണങ്ങാത്ത കണ്ണികൾ, ചുണ്ടലി, യാത്രാമുഖം, ചുണ്ടലി, ഇണങ്ങാത്ത കണ്ണികൾ, യാത്രാമുഖം തുടങ്ങിയവ വിലാസിനിയുടെ നോവലുകളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അവകാശികൾക്ക് ലഭിച്ചിട്ടുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ജീവിതം ആവിഷ്കരിച്ച നോവലിസ്റ്റാണ് പാറപ്പുറത്ത് എന്ന നോവൽ. പാറപ്പുറത്ത് യഥാർത്ഥ പേര് KE Mathai. KE മത്തായിയാണ് പാറപ്പുറത്തിന്റെ യഥാർത്ഥ നോവലുകളെന്ന് പറയാവുന്നത് നിണമണിഞ്ഞ കാൽപ്പാടുകൾ ആണ്. നിണമണിഞ്ഞ കാൽപ്പാടുകൾ, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, ആകാശത്തിലെ പറവകൾ പാറപ്പുറത്തിന്റെതാണ്. നിണമണിഞ്ഞ കാൽപ്പാടുകൾ, ആകാശത്തിലെ പറവകൾ, ആദ്യ കിരണങ്ങൾ, മകനെ നിനക്കു വേണ്ടി, തേൻ വരിക്ക, ചന്ത. മകനെ നിനക്ക് വേണ്ടി പാറപ്പുറത്തിന്റെ. പാറപ്പുറം ഇരുന്ന് പറയുകയാണേ, മകനെ നിനക്കു വേണ്ടി തേൻവരിക്ക വാങ്ങാൻ ഞാൻ ചന്തയിൽ പോയി. മകനെ നിനക്കു വേണ്ടി തേൻവരിക്ക വാങ്ങാൻ ഞാൻ ചന്തയിൽ പോയി. എന്റെ നിണമണിഞ്ഞ കാൽപ്പാടുകൾ ചവിട്ടി നടക്കവേ ആകാശത്തിലെ പറവകൾ എന്നോട് ചോദിച്ചു, നിന്റെ ആദ്യ കിരണങ്ങൾ എവിടെ?
അപ്പോൾ മകനെ നിനക്ക് വേണ്ടി തേൻവരിക്ക വാങ്ങാൻ ഞാൻ ചന്തയിൽ പോയപ്പോൾ നിണമണിഞ്ഞ കാൽപ്പാടുകളോടെ നടന്നപ്പോൾ ആകാശത്തിലെ പറവകൾ എന്നോട് ചോദിച്ചു, ആദ്യ കിരണങ്ങൾ എവിടെ? അവിടെ ചന്ത എന്ന് പറയുന്നത് എന്താണ്? നോവലാണ്. നമ്മുടെ ആദ്യത്തെ നോവൽ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നിണമണിഞ്ഞ കാൽപ്പാടുകളാണ് ഈ പാറപ്പുറത്തിൻ്റെ ആത്മാംശം ഉൾക്കൊള്ളുന്ന നോവലെന്ന് പറയാവുന്നത്. ആത്മാംശം ഉൾക്കൊള്ളുന്ന പാറപ്പുറത്തിൻ്റെ അതിൽ പട്ടാള നോവലാണ്. പട്ടാള ജീവിത കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ വിശദീകരിക്കുന്ന നോവലാണ്. കുട്ടികളുടെ വിഭിന്ന മാനസിക തലങ്ങൾ അവതരിപ്പിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ ലോകമെന്ന നോവൽ എഴുതിയത് നന്ദനാറാണ്. കുട്ടികളുടെ വിഭിന്ന മാനസിക തലങ്ങൾ അവതരിപ്പിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന നോവൽ എഴുതിയത് നന്ദനാർ. ആത്മാവിൻ്റെ നോവുകൾ എന്ന നോവൽ എന്നറിയപ്പെടുന്ന കൃതി അത് നന്ദനാരാണ് എഴുതിയത്. നോവലാണ് ആത്മാവിൻ്റെ നോവുകൾ. അപ്പോൾ പാറപ്പുറത്തും നന്ദനാറും ഇനി വേറൊരാളുണ്ട്, കോവിലൻ, V V Ayyappan. V V അയ്യപ്പനാണ് കോവിലൻ എന്ന പേരിൽ എഴുതിയത്. കോവിലൻ്റെ തോറ്റങ്ങൾ വളരെ പ്രസിദ്ധമാണ്. A - B, ഏഴാമിടങ്ങൾ കോവിലൻ്റെയാണ്. ഹിമാലയം, ഹിമാലയം എന്ന പേരിൽ നോവൽ എഴുതിയത് കോവിലനാണെന്ന് ഓർക്കുക. തകർന്ന ഹൃദയങ്ങൾ കോവിലൻ്റേതാണ്. അത് പിന്നീട് അടുക്കി കെട്ടി ശരിയാക്കി. താഴ്വരകൾ കോവിലൻ്റേതാണ്. ഇപ്പോൾ A - B, തോറ്റങ്ങൾ, ഏഴാമിടങ്ങൾ, ഹിമാലയം, തകർന്ന ഹൃദയങ്ങൾ, താഴ്വരകൾ. ഭരതൻ, ഭരതൻ എന്ന പേരിലൊരു നോവൽ. അപ്പോൾ താഴെ കൊടുക്കുന്നവയിൽ കോവിലൻ്റെ കൃതി അല്ലാത്തതേത് എന്ന് പറഞ്ഞിട്ട് ഈ ഭരതൻ കിടക്കുകയാണെങ്കിൽ ഭരതൻ അത് കോവിലൻ എഴുതിയതല്ല എന്ന് തോന്നിയാൽ തെറ്റിപ്പോകും. ഭരതൻ കോവിലൻ്റേതാണ്. ഭരതൻ എന്ന് പറയും. തട്ടകം, തട്ടകം കോവിലൻ്റേതാണെന്നറിയാമല്ലോ. തട്ടകവും തോറ്റങ്ങളും, തോറ്റങ്ങൾ, തട്ടകം, A - B, ഏഴാമിടങ്ങൾ, തകർന്ന ഹൃദയങ്ങൾ, താഴ്വരകൾ, ഭരതൻ, ഇതെല്ലാം കോവിലൻ്റെ നോവലുകളാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുക. മിത്തിന്റെ പിൻബലത്തിലൂടെ സ്വന്തം ഗ്രാമത്തിൻ്റെ കഥ പറയുന്ന കോവിലൻ്റെ നോവലാണ് തട്ടകം എന്നത് ഓർക്കുക. തട്ടകം എന്നുള്ളത് മിത്തിന്റെ പിൻബലത്തിലൂടെ സ്വന്തം ഗ്രാമത്തിൻ്റെ കഥ പറയുന്ന കോവിലൻ്റെ നോവലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ള കൃതിയാണിത്. 1988-ലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമാകുന്നത് കോവിലൻ്റെ തട്ടകം. ഉണ്ണിമോളുടെ മനസ്സിലൂടെ കാലത്തെ പുനഃസൃഷ്ടിക്കുന്ന നോവലാണ് കോവിലൻ്റെ തോറ്റങ്ങൾ. ഉണ്ണിമോളുടെ മനസ്സിലൂടെ കാലത്തെ പുനഃസൃഷ്ടിക്കുന്ന നോവലാണ് കോവിലൻ്റെ തോറ്റങ്ങൾ.
1972 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി കൂടിയാണ് കോവിലൻ്റെ തോറ്റങ്ങൾ. പുരാണ കഥാപാത്രങ്ങളിലൂടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥയെ ആക്ഷേപഹാസ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന NB മുഹമ്മദിൻ്റെ ഒരു രചനയുണ്ട്, ഹിരണ്യകശിപു എന്നാണ്. ഹിരണ്യകശിപു എന്നാണ് പുരാണ കഥാപാത്രങ്ങളിലൂടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയെ ആക്ഷേപഹാസ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന NB മുഹമ്മദിൻ്റെ ഹിരണ്യകശിപു. കല്ലായി പുഴയുടെ തീരത്തെ ഈർച്ച മില്ലുകളുടെ പശ്ചാത്തലത്തിൽ NB Muhammad ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. കല്ലായി പുഴയുടെ, കണ്ണാടിയല്ല, കല്ലായി പുഴയുടെ തീരത്ത് ഈർച്ച മില്ലുകൾ, കല്ലായി പുഴയുടെ തീരത്ത് ഈർച്ച മില്ലുകളുണ്ട്. ആ കല്ലായി പുഴയുടെ തീരത്തുള്ള ഈർച്ച മില്ലുകളുടെ പശ്ചാത്തലത്തിൽ NB Muhammad എഴുതിയ നോവലാണ് മരം. മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളെ അവതരിപ്പിക്കുന്ന NBയുടെ നോവലുകൾ, മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളെ അവതരിപ്പിക്കുന്ന NBയുടെ നോവലുകളാണ് ദൈവത്തിൻ്റെ കണ്ണ്, വളരെ പ്രസിദ്ധമാണ് ദൈവത്തിൻ്റെ കണ്ണ്, എണ്ണപ്പാടം, പിന്നെയും എണ്ണപ്പാടം. അപ്പോൾ ദൈവത്തിൻ്റെ കണ്ണ്, എണ്ണപ്പാടം, പിന്നെയും എണ്ണപ്പാടം, ഇതെല്ലാം മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളെ അവതരിപ്പിക്കുന്നു NBയുടെ നോവലുകളാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ നായകനാക്കി അവതരിപ്പിക്കുന്ന നോവലുണ്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ നായകനാക്കി അവതരിപ്പിക്കുന്ന നോവൽ, മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് തന്നെയാണ് എൻ്റെ പേര്. പരിസ്ഥിതി ബോധം ഉൾക്കൊള്ളുന്ന NBയുടെ നോവലാണ് ദൈവത്തിൻ്റെ കണ്ണ്. നേരത്തെ പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസങ്ങളെ എതിർക്കുന്നതാണ്, എന്നാലത് പരിസ്ഥിതി ബോധം ഉൾക്കൊള്ളുന്ന നോവലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ NBയുടെ നോവലാണ് ദൈവത്തിൻ്റെ കണ്ണ്. 1993 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ദൈവത്തിൻ്റെ കണ്ണിന് ലഭിച്ചിട്ടുണ്ട്. ഗീതാ കൃഷ്ണമൂർത്തി പിൽക്കാലത്ത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഈ കൃതിയായിരുന്നു, ദൈവത്തിൻ്റെ കണ്ണാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ NBയുടെ നോവൽ എണ്ണപ്പാടമാണ്. എണ്ണപ്പാടം എന്ന കൃതി കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ്. തൻ്റെ സാഹിത്യരചനകൾ സൃഷ്ടിച്ച ആത്മപീഡനങ്ങളിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത ഒരു എഴുത്തുകാരിയുണ്ട്, നമുക്കറിയാം ആരാണ്, രാജലക്ഷ്മി. രാജലക്ഷ്മിയുടെ ഒരു വഴിയും കുറേ നിഴലുകളും ഞാനെന്ന ഭാവം എന്നിവ പ്രധാനമാണ്. രാജലക്ഷ്മിയുടെ ഒരു വഴിയും കുറേ നിഴലുകളും. ഇപ്പോൾ രാജലക്ഷ്മിയുടെ ഒരു വഴിയും കുറേ നിഴലുകളും എന്ന കൃതിയും ഞാനെന്ന ഭാവം എന്ന കൃതിയും യഥാർത്ഥത്തിൽ അവർ ജീവിതം പകുതി വഴി അവസാനിപ്പിച്ച ഒരു നോവലിസ്റ്റാണ്. രാജലക്ഷ്മിയുടെ ഒരു അപൂർണ നോവൽ കൂടെ ഉണ്ട്, ഉച്ചവെയിലും ഇളം നിലാവും. വയനാട്ടിലെ ആദിവാസികളുടെയും വിപ്ലവകാരികളുടെയും കഥ പറഞ്ഞ നോവലിസ്റ്റാണ് പി വത്സല. ഈയിടയ്ക്ക് പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം 2024 ലഭിച്ചു. കാര്യം ഓർക്കുക.
ഒരുപാട് കാലത്തെ സേവനത്തിന് ശേഷമാണ് അവർക്ക് ആ ഒരു അംഗീകാരം ലഭിച്ചത്. അതിലേറെ സന്തോഷമുണ്ട്. നെല്ല് എഴുതിയ കാലത്തെ ലഭിക്കേണ്ടുന്ന ഒരു അംഗീകാരമായിരുന്നു അത്. വയനാട്ടിലെ ആദിവാസികളുടെയും വിപ്ലവകാരികളുടെയും കഥ പറഞ്ഞ നോവലിസ്റ്റാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ വത്സല എഴുതിയ നോവലായിരുന്നു വിലാപം. വത്സല നെല്ല് കൂടാതെ ആഗ്നേയം, നിഴലുറങ്ങുന്ന വഴികൾ, നിഴലുറങ്ങുന്ന വഴികൾ, നിഴലുറങ്ങുന്ന വഴികൾ, അത് നിഴലുറങ്ങുന്ന വഴികൾ വത്സലയുടേതാണ്. പാളയം, പാളയം എന്ന പേരിലൊരു നോവലും എഴുതിയിട്ടുണ്ട്. കൂമൻ കൊല്ലി, ചാവേർ, മേൽപ്പാലം, ചാവേർ, മേൽപ്പാലം, കൂമൻ കൊല്ലി, നിഴലുറങ്ങുന്ന വഴികൾ. എഴുത്തച്ഛൻ കഥാപാത്രമായി കടന്നു വരുന്ന സി രാധാകൃഷ്ണന്റെ നോവൽ. സി രാധാകൃഷ്ണൻ ഒട്ടേറെ നോവൽ എഴുതിയിട്ടുണ്ട്. അതിൽ എഴുത്തച്ഛൻ കഥാപാത്രമായി വരുന്നത് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. 2013 മൂർത്തിദേവി പുരസ്കാരം ലഭിച്ച നോവൽ കൂടിയാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ സ്പന്ദമാവിനികളെ നന്ദിയാണ് സി രാധാകൃഷ്ണൻ. കൂടാതെ നിഴൽപ്പാടുകൾ സി രാധാകൃഷ്ണൻ എഴുതിയ ഒരു നോവലാണ് നിഴൽപ്പാടുകൾ. എല്ലാം മറയ്ക്കുന്ന കടൽ, പുഴ മുതൽ പുഴ വരെ, പുഴ മുതൽ പുഴ വരെ എല്ലാം മറയ്ക്കുന്ന കടൽ, പുള്ളിപ്പുലികളും വെള്ളി നക്ഷത്രങ്ങളും, കണ്ണിമാങ്ങകൾ, വേർപാടുകളുടെ വിരൽപ്പാടുകൾ, എല്ലാം സി രാധാകൃഷ്ണന്റെ കൃതികളാണ്. വേർപാടുകളുടെ വിരൽപ്പാടുകൾ, ബൃഹദാരണ്യകം, ബൃഹദാരണ്യകം, കരൾ വിളരും കാലം, ഉള്ളിലുള്ളത്, ഉള്ളിലുള്ളത്, പൂജ്യം, നക്ഷത്രങ്ങളെ കാവൽ തുടങ്ങിയിട്ടുള്ള രചനകൾ. അപ്പോൾ സി രാധാകൃഷ്ണന്റെ നോവലുകളിൽ ചിലത് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ദസ്തയേവ്സ്കിയുടെ ജീവിതം ആധാരമാക്കി എഴുതപ്പെട്ട പെരുമ്പടവത്തിന്റെ നോവല് ഒരു സങ്കീർത്തനം പോലെയാണ്. അഷ്ടപതി, തൃഷ്ണ, ഗന്ധർവൻ കോട്ട, മഴനിലാവ്, പ്രദക്ഷിണ വഴി, ആയില്യം, ഇടത്താവളം, ഗോപുരത്തിനു താഴെ, സ്മൃതി, അരൂപിയുടെ മൂന്നാം പ്രാവ്, ഇത് പ്രസിദ്ധമാണ്. അരൂപിയുടെ മൂന്നാം പ്രാവ്, ഒരു കീറാകാശം, ശംഖുമുദ്രയുള്ള വാൾ, നാരായണം തുടങ്ങി അനേകം നോവലുകൾ പെരുമ്പടവം രചിച്ചിട്ടുണ്ട്. വയലാർ അവാർഡ് ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിക്ക് 1996 ലഭിച്ചു. എഴുത്തുകാരി രാജലക്ഷ്മിയുടെ ജീവിതവുമായി സാമ്യമുണ്ട് എന്ന് പറയപ്പെടുന്ന പെരുമ്പടവത്തിന്റെ കൃതിയാണ് അഭയം.
മഹാഭാരത കഥയെ ഉപജീവിച്ച് കർണൻ്റെയും ദ്രൗപദിയുടെയും വീക്ഷണകോണിലൂടെ കഥ പറയുന്ന പി.കെ. ബാലകൃഷ്ണൻ്റെ നോവൽ ആണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. പുന്നപ്രവയലാർ സമരത്തെ പശ്ചാത്തലമാക്കി രക്തപുഷ്പങ്ങൾ എന്ന പേരിലൊരു നോവൽ പി.വി. തമ്പി എഴുതിയിട്ടുണ്ട്. രക്തപുഷ്പങ്ങൾ പുന്നപ്രവയലാർ സമര പശ്ചാത്തലത്തിൽ എഴുതിയതാണ്. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം ചിത്രീകരിക്കുന്ന സാറാ തോമസിൻ്റെ രചനയാണ് നാർമുടിപ്പുടവ. നാർമുടിപ്പുടവ നാർമുടിപ്പുടവ തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം ചിത്രീകരിക്കുന്ന സാറാ തോമസിൻ്റെ കൃതിയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നാർമുടി പുടവയ്ക്ക് കിട്ടിയിട്ടുണ്ട്. നാർമുടി പുടവ കൂടാതെ സാറാ തോമസ് വേറെയും കൃതികൾ എഴുതിയിട്ടുണ്ട്. ദൈവമക്കൾ, കെടാത്ത കൈത്തിരി, ദൈവമക്കൾ, കെടാത്ത കൈത്തിരി, പവിഴമുത്ത്, അഗ്നിശുദ്ധി, വലക്കാർ, ഉണ്ണിമായയുടെ കഥ, എൻ്റെ പ്രിയപ്പെട്ട കണ്ണാന്തളിപ്പൂക്കൾ തുടങ്ങിയവയെല്ലാം സാറാ തോമസിൻ്റെ കൃതികളാണ്. മുക്കുവന്മാരുടെ ജീവിതം ആവിഷ്കരിക്കുന്ന സാറാ തോമസിൻ്റെ നോവലാണ് വലക്കാർ എന്ന നോവൽ. വലക്കാർ സാറാ തോമസിൻ്റെയാണ്. മുക്കുവൻ സമുദായത്തിലെ അവരുടെ ജീവിതം ആവിഷ്കരിക്കുന്നത്. മലയാള നോവൽ സാഹിത്യത്തിൽ ആധുനികതയ്ക്ക് മലയാള നോവൽ സാഹിത്യത്തിൽ ശക്തമായ അടിത്തറ പാകിയത് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലാണ്, ഒ.വി. വിജയൻ്റെ. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കാർട്ടൂൺ കഥാപാത്രം എന്ന് വിശേഷിപ്പിക്കുന്നത് അപ്പുക്കിളിയെയാണ്. അടിയന്തരാവസ്ഥ പ്രമേയമാക്കിയിട്ടുള്ള ഒ.വി. വിജയൻ്റെ നോവലുകളാണ് ധർമ്മപുരാണവും തലമുറകൾ. ധർമ്മപുരാണം, തലമുറകൾ എന്നീ നോവലുകൾ അടിയന്തരാവസ്ഥ കാലത്തെ പ്രമേയമാക്കിയിട്ടുള്ള ഒ.വി. വിജയൻ്റെ നോവലുകളാണ്. മിത്തോളജിയും ഇക്കോളജിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒ.വി. വിജയൻ്റെ നോവൽ. മിത്തോളജിയും ഇക്കോളജിയും സമന്വയിപ്പിക്കുന്ന ഒ.വി. വിജയൻ്റെ നോവലാണ് മധുരം ഗായതി എന്ന നോവൽ. മധുരം ഗായതി. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച അദ്ദേഹത്തിൻ്റെ നോവലാണ് ഗുരുസാഗരം. പ്രവാചകൻ്റെ വഴി, തലമുറകൾ തുടങ്ങിയവ ശ്രദ്ധേയങ്ങളായ മറ്റ് രചനകളാണ്. മധുരം ഗായതി എന്നതിലെ പ്രധാന കഥാപാത്രങ്ങൾ ആൽമരം, സുകന്യ എന്നിവരാണ്. ആൽമരം, സുകന്യ എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന നോവലാണ് മധുരം ഗായതി. കാക്കനാടൻ അഥവാ ജോർജ് വർഗീസ് മറ്റൊരു ശ്രദ്ധേയനായ ഉത്തരാധുനിക നോവലിസ്റ്റാണ്. കാക്കനാടൻ്റെ ഉഷ്ണമേഖല വളരെ ശ്രദ്ധേയമായ കൃതിയാണ്. കൂടാതെ ഏഴാം മുദ്ര, വസൂരി, സാക്ഷി എന്നിവയും എടുത്തു പറയേണ്ട നോവലുകളാണ് കാക്കനാടൻ്റെ. കാക്കനാടൻ്റെ സാക്ഷി, ഏഴാം മുദ്ര, വസൂരി, ബർസാത്തി, ഇവിടെ ഈ തീരത്ത്, ഒറോത, ഒറോത കാക്കനാടൻ്റെ കൃതിയാണ്. ബർസാത്തി, അജ്ഞതയുടെ താഴ്വര, അജ്ഞതയുടെ താഴ്വര കാക്കനാടന്റേതാണ്. പ്രളയത്തിന് ശേഷം, മഴ നിഴൽ പ്രദേശം, മഴ നിഴൽ പ്രദേശം കാക്കനാടന്റെ രചനയാണ്. ഈ നായ്ക്കളുടെ ലോകം, ഈ നായ്ക്കളുടെ ലോകം, കമ്പോളം ഇതെല്ലാം നമ്മുടെ കാക്കനാടന്റെ രചനകളാണ്. ഉഷ്ണമേഖല, ഏഴാം മുദ്ര, വസൂരി, സാക്ഷി, പറങ്കിമല, ബർസാത്തി, ഇവിടെ ഈ തീരത്ത്, ഒറോത, അജ്ഞതയുടെ താഴ്വര, പ്രളയത്തിന് ശേഷം, മഴനിഴൽ പ്രദേശം, ഈ നായ്ക്കളുടെ ലോകം, കമ്പോളം തുടങ്ങിയവയെല്ലാം കാക്കനാടന്റെ രചനകളാണ്. അലിഗഡിലെ തടവുകാരൻ, അലിഗഡിലെ തടവുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയ നോവലാണ്. സ്മാരകശിലകളും അദ്ദേഹത്തിന്റെ രചനയാണ്. കൂടാതെ കന്യാവനങ്ങൾ, പരലോകം, സൂര്യൻ, ഭജന പാടിയുറക്കിയ വിഗ്രഹങ്ങൾ, ഭജന പാടിയുറക്കിയ വിഗ്രഹങ്ങൾ, അഗ്നിക്കിനാവുകൾ, കണ്ണാടി വീടുകൾ എന്നിവ പുനത്തിലിന്റെ മറ്റു രചനകളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് സ്മാരകശിലകൾക്കാണ്. സ്മാരകശിലകളിലെ കഥാപാത്രങ്ങൾ പട്ടാളം ഇബ്രായി, പൂക്കുഞ്ഞി, ആറ്റുബീബി, ബുഹാരി തുടങ്ങിയവയാണ്. പട്ടാളം ഇബ്രായി, പൂക്കുഞ്ഞി, ആറ്റുബീബി, ബുഹാരി തുടങ്ങിയവ സ്മാരകശിലകളിലെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകളിലെ പ്രധാന കഥാപാത്രം. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും സേതുവും ചേർന്ന് നോവൽ എഴുതിയിട്ടുണ്ട്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും സേതുവും ചേർന്ന് എഴുതിയ നോവലാണ് നവഗ്രഹങ്ങളുടെ തടവറ, നവഗ്രഹങ്ങളുടെ തടവറ എന്ന കൃതി. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന നോവലിസ്റ്റാണ് എം മുകുന്ദൻ. മയ്യഴി വിമോചനത്തിന്റെ ചരിത്രം പറയുന്ന മയ്യഴിപ്പുഴയുടെ തീരങ്ങളുടെ രചയിതാവാണ്. അതിലെ ദാസനും ചന്ദ്രികയുമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ നായിക നായകന്മാർ. ദാസനും ചന്ദ്രികയും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ തുടർച്ചയായിട്ടാണ് ദൈവത്തിന്റെ വികൃതികൾ എഴുതുന്നത്. ആവിലായിലെ സൂര്യോദയവും അതിന്റെ തുടർച്ചയായിട്ട് എഴുതപ്പെടുന്ന നോവലാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ദൈവത്തിന്റെ വികൃതികൾ, ആവിലായിലെ സൂര്യോദയം എന്നിവ അനുബന്ധ രചനകളാണ്. സിനിമയാക്കപ്പെട്ട നോവലാണ് ദൈവത്തിന്റെ വികൃതികൾ. ദൈവത്തിന്റെ വികൃതികളിലെ പ്രധാന കഥാപാത്രങ്ങൾ അൽഫോൺസ് അച്ഛൻ, കുമാരൻ വൈദ്യർ, മാർഗി മദാമ്മ, ലൂസി തുടങ്ങിയവർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ദൈവത്തിന്റെ വികൃതികൾ ആയിരുന്നു. 1992-ലാണ് ദൈവത്തിന്റെ വികൃതികൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. മെറ്റാ തിയേറ്റർ സങ്കേതത്തിൽ രചിക്കപ്പെട്ട എം മുകുന്ദന്റെ രചനയാണ് ഏതാണ് ഈ നേരത്തെ പറഞ്ഞ രചനകളൊന്നുമല്ല, ഒരു ദളിത് യുവതിയുടെ കഥനകഥ എന്ന ഒരു നോവൽ. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ എഴുതിയത് എം മുകുന്ദനാണ്. നൃത്തം എന്നായിരുന്നു ആ നോവലിന്റെ പേര്. നൃത്തം എന്ന പേരിൽ മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ എഴുതുന്നതും എം മുകുന്ദനാണ്. EMS കഥാപാത്രമായി കടന്നു വരുന്ന എം മുകുന്ദന്റെ നോവലാണ് ഏതാ? കേശവന്റെ വിലാപങ്ങൾ. കേശവന്റെ വിലാപം. ഹരിദ്വാറിന്റെ പശ്ചാത്തലത്തിൽ മുകുന്ദൻ എഴുതിയത് ഹരിദ്വാറിൽ മണികൾ മുഴങ്ങും.
ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു എന്നുള്ള നോവൽ രമേഷ് പണിക്കരും സുജയും കഥാപാത്രങ്ങളായി വരുന്ന നോവലാണ്. രമേഷ് പണിക്കരും സുജയും കഥാപാത്രങ്ങളായി വരുന്ന ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുമ്പോൾ എന്ന നോവൽ. മുകുന്ദൻ്റെ മറ്റനേകം നോവലുകൾ ഉണ്ട്. ഡൽഹിയാണ് അതിലെ ഏറ്റവും പ്രഥമഗണനീയം. കൂടാതെ പ്രവാസം എന്ന നോവലുണ്ട്. ഡൽഹി ഗാഥകൾ പ്രത്യേക നോവലാണ്. കൂട്ടം തെറ്റി മേയുന്നവർ മറ്റൊരു നോവലാണ്, മുകുന്ദൻ്റെയാണ്. സീത എന്ന പേരിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. നഗ്നനായ തമ്പുരാൻ മറ്റൊരു നോവലാണ്. എം മുകുന്ദൻ്റെ അനേകം നോവലുകളിൽ ഉൾപ്പെടുന്നവയാണ് ഇവയെല്ലാം. നഗ്നനായ തമ്പുരാൻ, ആദിത്യനും രാധയും മറ്റു ചിലരും, ആദിത്യനും രാധയും മറ്റു ചിലരും, രാവും പകലും, കുട നന്നാക്കുന്ന ചോയി, നൃത്തം ചെയ്യുന്ന കുടകൾ, കുട നന്നാക്കുന്ന ചോയി, നൃത്തം ചെയ്യുന്ന കുടകൾ, ആദിത്യനും രാധയും മറ്റു ചിലരും. ഇതെല്ലാം മുകുന്ദൻ്റെ നോവലുകളാണ്. ഡൽഹി, പ്രവാസം, ഡൽഹി ഗാഥകൾ, കൂട്ടം തെറ്റി മേയുന്നവർ, സീത, നഗ്നനായ തമ്പുരാൻ, ആദിത്യനും രാധയും മറ്റു ചിലരും, രാവും പകലും, കുട നന്നാക്കുന്ന ചോയി, നൃത്തം ചെയ്യുന്ന കുടകൾ. തൂവാനത്തുമ്പികൾ എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവും. തൂവാനത്തുമ്പികൾക്ക് ആധാരമായി പത്മരാജൻ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ഏതാണ്? ഉദകപ്പോള. അപ്പോൾ എം മുകുന്ദൻ ആധുനിക കാലത്തു നിന്നും ഉത്തരാധുനികതയിലേക്ക് കടക്കുമ്പോഴുള്ള നോവലിസ്റ്റുകളിൽ പ്രഥമഗണനീയനാണ് ഒ വി വിജയൻ കഴിഞ്ഞ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകൾ മനസ്സിലാക്കിയിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം പത്മരാജൻ മുതലുള്ള നോവലിസ്റ്റുകളെ നമുക്ക് പരിചയപ്പെടാൻ. പത്മരാജൻ്റെ മറ്റ് നോവലുകൾ പെരുവഴി അമ്പലം, ശവവാഹനങ്ങളും തേടി, വാടകയ്ക്കൊരു ഹൃദയം, പ്രതിമയും രാജകുമാരിയും. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് നക്ഷത്രങ്ങളെ കാവൽ, നക്ഷത്രങ്ങളെ കാവൽ എന്നുള്ള രചനയാണ്. 1972-ലാണ് ലഭിക്കുന്നത്. മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ജീർണത വരച്ചു കാണിക്കുന്ന KL മോഹനവർമ്മയുടെ നോവലാണ് ഓഹരി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മോഹനവർമ്മയുടെ നോവലാണ് ഓഹരി. സ്പോർട്സ് വിഷയമാക്കി മോഹനവർമ്മ എഴുതിയതാണ് ക്രിക്കറ്റ് എന്ന നോവലും ഗോൾ എന്ന നോവലും. മോഹനവർമ്മയുടെ മറ്റു നോവലുകൾ ചമ്പൽ, ചമ്പൽ, ഋതുസന്ധി, ജലരേഖകൾ, നീതി, നക്ഷത്രങ്ങളുടെ തടവുകാരി. അത് KL മോഹനവർമ്മയുടെ രചനയാണ്, നക്ഷത്രങ്ങളുടെ തടവുകാരി. അതുപോലെ തന്നെ സെറ്റിൽമെൻറ്റ് തുടങ്ങിയവയാണ്. KL മോഹനവർമ്മയും മാധവിക്കുട്ടിയും ചേർന്നൊരു നോവൽ എഴുതിയിട്ടുണ്ട്. KL മോഹനവർമ്മയും മാധവിക്കുട്ടിയും ചേർന്ന് അമാവാസി എന്ന നോവൽ എഴുതിയിട്ടുണ്ട്. രാഷ്ട്രം, വ്യക്തി, സമൂഹം, രാഷ്ട്രം, വ്യക്തി, സമൂഹം എന്നിവ നോവലിന് പ്രധാന വിഷയമായി സ്വീകരിച്ച ഒരു നോവലിസ്റ്റുണ്ട് നമുക്ക്, ആനന്ദ്. ആനന്ദ്. അപ്പോൾ ആനന്ദിൻ്റെ യഥാർത്ഥ പേര് പി സച്ചിദാനന്ദൻ എന്നാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ രചനകൾ മുതൽ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. Thank you.